ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിനു മുമ്പ് ഷോർട്സ് ഞാനൊക്കെ എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് പെൻഡിങ് ആയിട്ട് കുറച്ച് ഓർഡേഴ്സ് വന്ന് കിടപ്പുണ്ടായിരുന്നു. ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള ഭയങ്കര തലവേദന എടുത്ത ദിവസമായിരുന്നു. കറക്റ്റ് ഊണും ഉറക്കവും ഒന്നും ഇല്ലാതെ ചെയ്ത കുറച്ച് വർക്കുകളാണ്. കറക്റ്റ് ടൈമിങ്ങിനുള്ളിൽ നമുക്കത് ഡിസ്പാച്ച് ചെയ്തെങ്കിലേ കസ്റ്റമറിൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് അത് എത്തത്തുള്ളൂ. അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു, അപ്ലോഡ് ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്നുണ്ടായിരുന്നു മെറ്റീരിയൽസൊക്കെ എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുള്ളത്. അതൊക്കെ സത്യം പറഞ്ഞാൽ അവരവരുടെ റിസ്കിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം ഞാനൊരു സെൻറ്റർ പറഞ്ഞു തരികയാണെങ്കിൽ, ഒരു ഷോപ്പിൻ്റെ പേര് പറഞ്ഞു തരികയാണെങ്കിൽ, അതിൻ്റെ ഇപ്പം നിങ്ങൾ അവിടെ പോയി സാധനം വാങ്ങിച്ചു, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉദ്ദേശിച്ച ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ, ആ ഒരു ഞാൻ പറഞ്ഞു തന്നോണ്ടല്ലേ എന്നുള്ള ആ ഒരു നിങ്ങളുടെ പൈസ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചത്, അല്ലെങ്കിൽ എൻ്റെ റെക്കമെൻഡേഷൻ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ അവിടെ പോയി വാങ്ങിച്ചത് എന്നുള്ള ആ ഒരു ടോക്ക് വരും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു ടോക്ക് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ.
നിങ്ങളത് ഓൺ റിസ്കിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. കാരണം നമുക്കെപ്പോഴും നമ്മുടെ ഒരു മെയിൻ പ്രശ്നം, മലയാളികളുടെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞേക്കുന്നത് മറ്റൊരാൾ സ്വന്തം കുറ്റമേൽക്കാതെ മറ്റൊരാളുടെ മേൽ കുറ്റം അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. അതെനിക്ക് ഈ ഒരു ബിസിനസ്സിൽ ഇറങ്ങിയ സമയത്ത് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം എനിക്ക് സ്വയം വേദനിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവരവർ ഓൺ റിസ്കിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതല്ലേ കുറച്ചുകൂടെ ബെറ്ററായിട്ടുള്ളത്. അപ്പം അപ്പം നിങ്ങൾക്കാണെങ്കിൽ ക്വാളിറ്റി വൈസ് അനുസരിച്ച് സാധനങ്ങൾ നോക്കി വാങ്ങിക്കുകയും ചെയ്യാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ അപ്പം എനിക്ക് ബെറ്ററായിട്ട് തോന്നുന്നിടത്തു നിന്നാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇൻ കേസ് അവരതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഡീലേഴ്സും ഡീലിങ്സും കാര്യങ്ങളൊക്കെ മാറ്റാറുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും അങ്ങനെ റെക്കമെൻഡ് ചെയ്യാത്ത. കാരണം റെക്കമെൻഡ് ചെയ്തതിൻ്റെ ബേസിൽ നമുക്ക് ഒരുപാട് പരാതികൾ, കുറ്റങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് സ്വയം വേദനിക്കാൻ വയ്യാത്തതുകൊണ്ടാട്ടോ, അതുകൊണ്ടാണ്. അപ്പം എനിക്ക് രണ്ട് ദിവസം അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യം സ്വന്തം കാര്യം നോക്കിയാണ് ഞാനിപ്പം പോകുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാര്യം നോക്കാതെ മറ്റൊരാളുടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കൂടെ ജീവിക്കണ്ടേ. അപ്പം നമ്മുടെ കാര്യം നോക്കിയിട്ട് വേണം, നമ്മളുടെ ആ ഒരു സേഫ് പൊസിഷൻ നോക്കിയിട്ട് വേണം വേറൊരാളെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ബിസിനസ്സിലൊക്കെ. ഇങ്ങനെ ചെറിയ ബിസിനസ്സായാലും വലിയ ബിസിനസ്സായാലും. പിന്നെന്താണ്, പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എനിക്കും ഇതുപോലെ തുടങ്ങണമെന്നുണ്ട്, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇത് ലാഭം കിട്ടുമോ ഇല്ലയോ, ഒത്തിരി വർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ടോ? ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ലാഭം കിട്ടാത്ത, നമുക്ക് ഏതൊരു ബിസിനസ്സിലോട്ട് ഇറങ്ങിയാലും എന്തായാലും എപ്പോഴും നമുക്ക് ലാഭം കിട്ടിക്കൊണ്ടിരിക്കണമെന്നൊന്നുമില്ല. ചിലപ്പം ചില തകർച്ചകളും കാര്യങ്ങളൊക്കെ വന്നെന്നിരിക്കും. അപ്പം അതൊക്കെ ഫേസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലെവലിലോട്ട് നമ്മൾ മാറുക എന്നുള്ളതേ ഉള്ളൂ. അതൊക്കെ നമ്മൾ ഫേസ് ചെയ്യണം. അപ്പം എനിക്ക് ലാഭം കിട്ടുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ലാഭം കിട്ടണമെന്നില്ല. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കാതെ എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ തുടങ്ങിയതെന്ന് പറഞ്ഞാൽ.
അപ്പം എന്റെ പേരൻസൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അവരും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇപ്പം എൻ്റെ ഒരു ടൈം ഒരു ടൈം വേണ്ടിയിട്ടാണ് എന്താണ് ഭയങ്കര എൻഗേജ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ചിന്തിക്കത്തില്ല. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ട് പുതിയ പുതിയ കാര്യങ്ങളിൽ ഇങ്ങനെ അറിവ് നേടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലിങ്ങനെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്നത്. അപ്പം ഒരു മാല ചെയ്തതാണെങ്കിൽ നമ്മൾ കോട്ടയത്തോട്ട് അയക്കണ ഒരു മാല ചെയ്തതാണെങ്കിൽ കുറച്ച് മിസ്റ്റേക്ക് വന്നായിരുന്നു. അത് ഞാൻ പിന്നീട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞ് അവർക്ക് അയച്ച് കഴിഞ്ഞിട്ടാണ് ഞാനത് മനസ്സിലാക്കിയത്. പിന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് അയച്ച ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്നുകൂടെ ഒന്നുകൂടെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ത്രെഡ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് മേക്കിംഗ് വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞാൻ പറയുന്നുണ്ട് സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും എന്നുള്ളത്. നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് കാര്യങ്ങൾ നട മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്നാലൊന്നും നമുക്ക് മുന്നോ വെറുതെ ഇരുന്ന് ഇങ്ങോട്ടാ ഇങ്ങോട്ടെല്ലാവരും കൊണ്ടുതരും, നമ്മളിങ്ങനെ വാങ്ങിച്ചിരുന്നാൽ മതി നോക്കിയിരുന്നാൽ അവിടെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് ഓൺ ഓൺ റിസ്കിൽ കണ്ടുപിടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ ബിസിനസ്സിൽ സത്യം പറഞ്ഞാൽ ചെറുതായാലും വലുതായാലും റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞേക്കുന്നത് വലിയൊരു ഫാക്ടറാണ്, വലിയൊരു ഘടകമാണ്. അപ്പോൾ ആ റിസ്ക് എടുത്ത് ചിലപ്പം ചിലപ്പോൾ പരാജയമായിരിക്കും, ചിലപ്പം വിജയമായിരിക്കും. അത് ചിലപ്പോൾ പരാജയമാണെങ്കിൽ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാരണം ആരും അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് ജനിക്കുന്നവരൊന്നുമല്ല. എല്ലാവർക്കും എന്തെങ്കിലും പോരായ്മകളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ ആ പോരായ്മ നമ്മൾ നികത്തുമ്പോഴാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു വിജയമുണ്ട്, ഒരു ഒരു ഉയർച്ചയുണ്ടെങ്കിൽ എന്തായാലും ഒരു താഴ്ച കാണുമായിരിക്കും, ഒരു താഴ്ച ഉണ്ടെങ്കിൽ എന്തായാലും ഒരു ഉയർച്ചയും കാണുമായിരിക്കും. അപ്പോൾ അത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഉറക്കമൊന്നും ഇല്ലാത്ത കുറച്ച് ദിവസങ്ങളായിരുന്നു. നമുക്ക് ബൾക്ക് ഓർഡേഴ്സും പതിനാല് മാലയുടെ നെക്ലസ് സെറ്റുകൾ സെറ്റായിട്ട് നമുക്ക് അയക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ ആർക്കും സത്യം പറഞ്ഞാൽ ഉറക്കമില്ലായിരുന്നു കേട്ടോ. എനിക്കും ഉറക്കമില്ലായിരുന്നു, അച്ഛനും ഉറക്കമില്ലായിരുന്നു, അമ്മയ്ക്കും ഉറക്കമില്ലായിരുന്നു. എല്ലാവരും ഓരോരോ പണികളിലിങ്ങനെ അപ്പം എല്ലാ അവരെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് ഞാനിങ്ങനെ ഇപ്പം എനിക്ക് മാത്രമേ ഇവിടെ ചെയ്യാൻ അറിയത്തുള്ളൂ, വേറെ ഹെൽപ്പിങ്ങിന് അങ്ങനെ ആരുമില്ല. അപ്പോൾ അച്ഛനാണെങ്കിൽ പാക്ക് ചെയ്യും, അമ്മയാണെങ്കിൽ മുത്തുകളും കാര്യങ്ങളൊക്കെ എടുത്ത് അതിനിടയ്ക്ക് ലാപ്ടോപ്പ് എനിക്ക് വലിയൊരു പണിയാണ് തന്നത്. അപ്പം ഇത് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാതിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തപ്പോൾ അതിൻ്റെ വോയിസ് എന്ന് പറഞ്ഞ സാധനം കറക്റ്റ് ആവുന്നില്ലായിരുന്നു. അങ്ങനെ ആ ലാപ്ടോപ്പിന് വോയിസ് അത് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി കടയിൽ കൊണ്ട് കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടെ കുത്തിയിരുന്ന്, അമ്മയാണെങ്കിൽ അമ്മ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അമ്മ അമ്മയുടെ അമ്മ അമ്മയ്ക്ക് പറ്റുന്ന രീതിയിൽ അമ്മ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അച്ഛനും അതുപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അച്ഛനാണ് ഭയങ്കര ഭംഗിയായിട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ബൾക്ക് ഓർഡർ പാക്ക് ചെയ്തത് ഞാനാട്ടോ. അത് അച്ഛൻ കടയിൽ പോയേക്കുവായതുകൊണ്ട് നമുക്ക് പാക്ക് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു. അപ്പം അതായിട്ട് എൻ്റെ കൈയൊക്കെ ഒരുമാതിരി ഒരു പരുവായി. സത്യം പറഞ്ഞാൽ കമ്പിയെല്ലാം കൂടെ കുത്തി കയറി. എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. കാരണം പതിനാലെണ്ണം നമ്മൾ ഒരുമിച്ചിരുന്ന് ഒറ്റ ഇരിപ്പിന് നമ്മൾ ചെയ്ത് തീർക്കുന്നതാണ്. പിന്നെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ടൈം മാനേജ്മെൻറ്റ് ചെയ്താണ്, അഡ്ജസ്റ്റ് ചെയ്താണ് പോയത്. കാരണം ഇത് നമുക്ക് പ്ലേസ് ചെയ്തിരിക്കുന്നത്, ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ആ തീയതികളിലാണ്. അപ്പം നമുക്കൊരു മുപ്പത് മുപ്പത്തൊന്നിന് I item പോകത്തക്ക രീതിയിൽ ഞാൻ നേരത്തെ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് മുപ്പത്തൊന്നാം തീയതി നമ്മളത് ഷിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി മിക്കവാറും അത് ന്യൂ ഇയറിൻ്റെ ആ ഒരു ടൈം ടൈമിലായിരിക്കും കസ്റ്റമറിൻ്റെ കയ്യിൽ അത് എത്തുന്നത്. എന്തായാലും മൂന്നാം തീയതിക്കുള്ളിൽ ഐറ്റം അവരുടെ കയ്യിൽ കിട്ടും, അത് ഉറപ്പാണ്. നമ്മൾ ഡി ടി ഡി സി ആണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അത് കറക്റ്റ് ടൈമിനുള്ളിൽ കിട്ടുമെന്നുള്ളത് നമുക്കറിയാം സേഫായിട്ടും. നമുക്ക് ഡി ടി ഡി സി അയക്കാം, പോസ്റ്റിലും അയക്കാം കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഡി ടി ഡി സി അയക്കുന്നതായിരിക്കും നല്ലത്. പോസ്റ്റിലാകുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് ദിവസം എടുക്കും ചെല്ലാൻ വേണ്ടിയിട്ട്. സ്പീഡ് പോ എനിക്ക് മനസ്സിലായ കാര്യം എന്തെന്ന് വെച്ചാൽ രജിസ്റ്റേർഡിനെക്കാട്ടിലും ഭയങ്കര ലേറ്റായിട്ടാണ് എനിക്ക് ഞാൻ അയച്ചതിൽ സ്പീഡ് പോസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ കസ്റ്റമർ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഡി ടി ഡി സി അയക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, അതാകുമ്പോൾ പെട്ടെന്ന് കിട്ടിക്കോളും, അധികം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെ അങ്ങനെയാണ് ഡി ടി ഡി സി പിന്നെ അയച്ചത്. ഭയങ്കര ഒരു ടാസ്ക്കായിരുന്നു കേട്ടോ ഇത്രയും ഓർഡേഴ്സൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞേക്കുന്നത്. എൻ്റെ പൊന്നെ, ഞാനൊരു വണ്ടർ വുമൺ ആണെന്ന് തന്നെ എനിക്ക് തോന്നി. ഭയങ്കര സ്പീഡിൽ നമ്മൾ ചെയ്തെങ്കിൽ കറക്റ്റ് ആ ഒരു, എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷയില്ല ഈ ഒരു ഓർഡർ, ഈ പതിനാല് സെറ്റിൻ്റെ ഓർഡർ കറക്റ്റ് ടൈമിങ്ങിനുള്ളിൽ ഞാൻ അത്രയും കറക്റ്റ് ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടാണ് സംഭവം നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പിന്നെ രണ്ടാമതൊന്നുകൂടെ ഡബിൾ ചെക്ക് ചെയ്തിട്ടാണ് എല്ലാം നമ്മൾ അയച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.